Okay, clear ആണ്, ക്ലിയർ ആണ്. യെസ് യെസ്, അപ്പോൾ എല്ലാവർക്കും അവിടെ വരെ ക്ലിയർ ആണല്ലേ? അപ്പോൾ നമുക്ക് മൂന്നാമത്തെ യൂണിറ്റിലോട്ട് പോകാം, that is research design. Okay, എവിടെയെങ്കിലും എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിക്കണം. എക്സാമിന് പോയിട്ട് എൻ്റെ സ്റ്റുഡൻസ് എല്ലാവരും എന്ത് നല്ല മാർക്ക് വാങ്ങിയിട്ട് വരണം. അപ്പോൾ നിങ്ങൾക്ക് നല്ല മാർക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എവിടെ ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിക്കട്ടോ. നമ്മൾ real time interaction that's make perfect എന്നാ പറയാം. അപ്പോൾ റിസർച്ച് ഡിസൈൻ നമ്മൾ പറഞ്ഞു ഒരു ബ്ലൂ പ്രിന്റ് ആണല്ലേ, അല്ലെങ്കിൽ ഒരു റൂട്ട് മാപ്പ് ആണെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ഒരു ഗൂഗിൾ മാപ്പ് ആണ്. നമ്മുടെ പ്രൊജക്റ്റിന്റെ ഗൂഗിൾ മാപ്പ് ആണ് എന്തെന്ന് പറഞ്ഞത് റിസർച്ച് ഡിസൈൻ എന്ന് പറഞ്ഞത്. അതായത് ഒരു റിസർച്ച് എങ്ങനെ കണ്ടക്ട് ചെയ്യണമെന്നുള്ളതിൻ്റെ പ്ലാൻ ഓഫ് ആക്ഷൻ ആണെന്ന് പറഞ്ഞത് റിസർച്ച് ഡിസൈൻ എന്ന് പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് ആ റിസർച്ച് വർക്കും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുക എന്നുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ അവിടെ ഉണ്ടായിരിക്കും ഈ റിസർച്ച് ഡിസൈനിൽ ഉണ്ടായിരിക്കും. എങ്ങനെ നമ്മൾ ഡാറ്റ കളക്ട് ചെയ്യുന്നു, ഏതൊക്കെ ടെസ്റ്റുകളാണ് നമ്മൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഏത് അനാലിസിസ് ആണ് ചെയ്യുന്നത്, സാമ്പിളിങ്ങിന് വേണ്ടി ഏത് ടെക്നിക്കാണ് യൂസ് ചെയ്യുന്നത്, അതൊക്കെ എവിടെ ഉണ്ടായിരിക്കും, ഈ സാമ്പിൾ ഡിസൈനിങ്ങിൽ ഉണ്ടായിരിക്കും. അപ്പോൾ റിസർച്ചറിന് ഒരു ഗൈഡ് ലൈൻസും കാര്യങ്ങളൊക്കെ എന്ത് പ്രൊവൈഡ് ചെയ്യുന്നു, ഇത് കൊടുക്കുന്നു. അപ്പോൾ ഈ ഒരു റിസർച്ച് ഡിസൈനിന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അൺസർട്ടനിറ്റി, ഇനി എന്ത് എന്നുള്ളൊരു ചിന്ത ഉണ്ടായിരിക്കും. ഇപ്പോൾ നമ്മൾ ഡാറ്റ കളക്ട് ചെയ്തു, അനലൈസ് ചെയ്യണം, ഏത് രീതിയിൽ അനലൈസ് ചെയ്യണം എന്നുള്ളൊരു ഡൗട്ട് നമുക്ക് വരാം. അപ്പോൾ ആ റിസർച്ചിൻ്റെ അനലൈസ് നമുക്ക് എങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു എന്ത് വെച്ചിട്ട് ചെയ്യാൻ പറ്റും, റിസർച്ച് ഡിസൈൻ വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ കൺഫ്യൂഷൻസ്, അതുപോലെ തന്നെ നമുക്ക് ഒരു പ്രാക്ടിക്കൽ ഹസാർഡ്സും കാര്യങ്ങളുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് സോൾവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് യൂസ് ചെയ്യാം, ഈ ഒരു റിസർച്ച് ഡിസൈൻ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ റിസർച്ച് കളക്ട് ചെയ്യുന്നതിന് വേണ്ടി യൂസ് ചെയ്യാം. അതായത് റിസർച്ച് മെറ്റീരിയൽസ് ഉണ്ടായിരിക്കും, നമുക്ക് ജേണൽസും കാര്യങ്ങളും ഏതാണ് നമുക്ക് വേണ്ടത് അത് നമുക്ക് കണ്ടുപിടിക്കാൻ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഹൈപ്പോത്തിസിസ് ടെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി, എന്താണ് ഹൈപ്പോത്തിസിസ് ടെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് എന്ത് യൂസ് ചെയ്യാൻ പറ്റും, ഈ ഒരു റിസർച്ച് ഡിസൈൻ യൂസ് ചെയ്യാൻ പറ്റും. എല്ലാവരും ശ്രദ്ധിക്കുക, ശ്രദ്ധകൾ പലർക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്, അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആൾക്കാരുണ്ടായിരിക്കും. പക്ഷെ നമുക്കാണ് എക്സാം, നമ്മളാണ് ഇവിടെ എന്ത് ചെയ്യുക, പെയിൻ ആയിട്ടിരിക്കുന്നത്, നമുക്കാണ് വേണ്ടത്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കുക, ടെസ്റ്റിംഗ് ഓഫ് ഹൈപ്പോത്തിസിസ് എന്താണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്കിവിടെ മനസ്സിലാക്കാം, ഏത് ടെസ്റ്റ് യൂസ് ചെയ്യണം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇന്നാക്യുറസീസ് മാക്സിമം നമുക്ക് കുറയ്ക്കുന്നതിന് വേണ്ടി എന്ത് ചെയ്യുക, ഈ റിസർച്ച് ഡിസൈൻ ഉണ്ടെങ്കിൽ ഹെൽപ്പ് ചെയ്യും. ഇതൊക്കെയാണ് ഇത്തരത്തിൽ കുറച്ച് കാര്യങ്ങളുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് വായിച്ചു നോക്കുക. നീഡ് ചോദിച്ചു കഴിഞ്ഞാൽ മാത്രമേ എഴുതാനുള്ളൂ, അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് അല്ല, പക്ഷെ നമുക്ക് ചോദിക്കാൻ ചാൻസ്, അതുകൊണ്ടാണ് ഞാൻ അവിടെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ചാപ്റ്ററിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വൺ ആൻഡ് ഓൺലി ടോപ്പിക് എന്ന് നമുക്കിതിനെ പറയാൻ പറ്റുന്ന ഒരു ഭാഗമാണെന്ന് പറഞ്ഞാൽ ടൈപ്പ് ഓഫ് റിസർച്ച് ഡിസൈൻ എന്ന് പറഞ്ഞത്. അതായത് എക്സ്പ്ലോറേറ്ററി റിസർച്ച് ഡിസൈൻ ഉണ്ട്, കൺക്ലൂസീവ് റിസർച്ച് ഡിസൈൻ ഉണ്ട്. കൺക്ലൂസീവ് തന്നെ ഡിസ്ക്രിപ്റ്റീവ്, ഡയഗ്നോസ്റ്റിക്, എക്സ്പീരിമെന്റൽ, ഇങ്ങനെ മൂന്നെണ്ണം ഉണ്ട്. ഇത് നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്കിത് എക്സാമിന് ചിലപ്പോൾ ചോദിക്കാം, ചിലപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, എക്സാമിന് ചോദിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് പ്രൊജക്റ്റ് ചെയ്യുന്ന സമയം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ട് പോവാണ്, നിങ്ങൾ ശ്രദ്ധിക്കുക.
എക്സ്പ്ലോറേറ്ററി റിസർച്ച് ഡിസൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റിസർച്ചർ എന്ത് ചെയ്യുക, ഒരു പ്രീവിയസ് ഡാറ്റ കാര്യങ്ങളൊന്നും ആരുടെ കയ്യിലുണ്ടായിരിക്കില്ല. റിസർച്ചറുടെ കയ്യിൽ പ്രീവിയസ് ആയിട്ടുള്ള ഡാറ്റാസോ കാര്യങ്ങളൊന്നും ഇല്ല. കാരണം അതിനെക്കുറിച്ച് കുറച്ച് സ്റ്റഡീസോ കാര്യങ്ങളോ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, നടത്തിയിട്ടുണ്ടാവുള്ളൂ. അത്തരത്തിൽ നമ്മൾ എന്ത് ചെയ്യാണ്, അതിനെക്കുറിച്ച് ഡാറ്റാസും കാര്യങ്ങളൊന്നും കിട്ടാതാവുന്ന സമയത്ത് നമ്മൾ ഏത് ഡിസൈനാണ് യൂസ് ചെയ്യുക? എക്സ്പ്ലോറേറ്ററി റിസർച്ച് ഡിസൈനാണ് യൂസ് ചെയ്യുക. അതായത് നിങ്ങൾ പഠിക്കാൻ പോകുന്ന അല്ലെങ്കിൽ റിസർച്ച് ചെയ്യാൻ പോകുന്ന ടോപ്പിക്കിൽ അധികം സ്റ്റഡീസും കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട റിസർച്ച് അല്ലെങ്കിൽ നിങ്ങൾ തയ്യാറാക്കേണ്ട റിസർച്ച് ഡിസൈൻ എന്ന് പറയുന്നത് എക്സ്പ്ലോറേറ്ററി റിസർച്ച് ഡിസൈൻ ആണ്. അതായത് ചിലപ്പോൾ ഇത് ഇൻഫോർമൽ ആവാറുണ്ട്, അൺസ്ട്രക്ചേർഡും ആയിട്ട് മാറാറുണ്ട്. കാരണം എന്താണ്, നമ്മൾ ഇതുവരെ ഇല്ലാത്തൊരു കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ, അതായത് ഇതിനെക്കുറിച്ച് അധികം ഡാറ്റാസ് എന്ത് കളക്ട് ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. And the research tools that provide us hypothetical and theoretical ideas of research problem. അതിന് വേണ്ടിയാണ് നമ്മൾ എന്ത് ചെയ്യുക, എക്സ്പ്ലോറേറ്ററി റിസർച്ച് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഒരു റിസർച്ച് പ്രോബ്ലത്തിൻ്റെ സ്പെസിഫിക് സൊല്യൂഷൻസും കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ടോ കൃത്യമായിട്ട് നമുക്ക് എന്ത് ചെയ്യാണ്, നമ്മൾ അസിസ്റ്റ് ചെയ്ത് ആ റിസർച്ച് പ്രോബ്ലം സോൾവ് ചെയ്യുന്നതിലോട്ട് അസിസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടൊക്കെ നമ്മൾ എന്ത് ചെയ്യാം, എക്സ്പ്ലോറേറ്ററി റിസർച്ച് യൂസ് ചെയ്യാൻ സാധിക്കും. And it requires that the research has to investigate different sources such as published secondary data, data from the survey. അതായത് പ്രൈമറി സെക്കൻഡറി ഡാറ്റാസ് ഒക്കെ എന്ത് ചെയ്യേണ്ടി വരും, ഈ എക്സ്പ്ലോറേറ്ററി റിസർച്ച് നമ്മൾ ഐഡന്റിഫൈ ചെയ്യേണ്ടി വരും. അതാണ് എക്സ്പ്ലോറേറ്ററി റിസർച്ച് എന്ന് പറഞ്ഞത്. ഇനി കൺക്ലൂസീവ് റിസർച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ഒരു ഫൈൻഡിങ്സ്, അതായത് particularly useful in reaching conclusions or making decisions ഒക്കെ വരുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിനെ കൺക്ലൂസീവ് റിസർച്ച് യൂസ് ചെയ്യുക. അതായത് ഓൾറെഡി അതിനെക്കുറിച്ച് കുറേ നടന്നിട്ടുണ്ട്, അപ്പോൾ നമുക്കതിനെ കുറച്ച് ഫൈൻഡിങ്സ് നമുക്ക് കറക്റ്റ് ഒരു കൺക്ലൂഷനിലോട്ട് എത്തേണ്ടതെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കൺക്ലൂസീവ് റിസർച്ച് ഡിസൈൻ യൂസ് ചെയ്യുക. അതായത് the research objectives and data requirement for this type of study must be clearly defined. കറക്റ്റായിട്ട് നമുക്ക് എന്താണ് വേണ്ടതെന്നുള്ളത് അവിടെ ക്ലിയർലി ഡിഫൈൻ. മറ്റേ നമുക്ക് അതിനെക്കുറിച്ച് വലിയൊരു അറിവില്ല എന്തൊക്കെ നമുക്ക് കളക്ട് ചെയ്യണം എന്നുള്ളത്, പക്ഷേ ഇവിടെ നമുക്ക് കറക്റ്റ് അറിയാം. അപ്പോൾ അത് നമ്മൾ ക്ലിയർലി ഡിഫൈൻ ചെയ്ത് വെക്കണം. And conclusive study findings typically have specific application. അതിനൊക്കെ എന്തുണ്ടാവും, ഈ കൺക്ലൂസീവ് റിസർച്ചിന്റെ ഫൈൻഡിങ്സ് എന്തുണ്ടായിരിക്കും, സ്പെസിഫിക് ആയിട്ടുള്ള ആപ്ലിക്കേഷൻസ് ഉണ്ടായിരിക്കും. അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു കാര്യം. ഇനി നെക്സ്റ്റ് വന്ന ഡിസ്ക്രിപ്റ്റീവ് റിസർച്ച് ഡിസൈൻ. അതായത് ഇതിന്റെ ഈ കൺക്ലൂസീവിന്റെ ടൈപ്പാണ് ഏതെന്ന് പറയുന്നത്, ഡിസ്ക്രിപ്റ്റീവ് പറയുന്നത് കേട്ടോ. നമ്മളിവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡിസ്ക്രിപ്റ്റീവ് പറഞ്ഞു, ഡയഗ്നോസ്റ്റിക് അതിൽ വരുന്നതാണ് ഏതെന്ന് പറയുന്നത്. നമുക്കിപ്പോൾ നോക്കാനുള്ള ഡിസ്ക്രിപ്റ്റീവ് റിസർച്ച് ഡിസൈൻ. ഡിസ്ക്രിപ്റ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ what, when, where and how and rather than why എന്നുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ നോക്കുന്നതുണ്ടെങ്കിൽ അതാണ് ഡിസ്ക്രിപ്റ്റീവ് റിസർച്ച് എന്ന് പറയുന്നത്. അതായത് ഇവിടെ ഒരു പോപ്പുലേഷൻ അല്ലെങ്കിൽ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു ഫിനോമിന ഇതിനെക്കുറിച്ചൊക്കെ പഠിക്കുമ്പോഴാണ് നമ്മൾ ഏത് യൂസ് ചെയ്യുന്നത്, ഡിസ്ക്രിപ്റ്റീവ് റിസർച്ച് ഡിസൈൻ യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്താൽ മതി, അത് നോക്കിയാൽ മതി. ഇനി നമ്മുടെ രണ്ടാമത്തെ എന്ന് പറയുന്നത് ഡയഗ്നോസ്റ്റിക് റിസർച്ച് ഡിസൈൻ ആണ്. അപ്പോൾ ഫസ്റ്റത്തെ എ എക്സ്പ്ലോറേറ്ററിന്റെ ടൈപ്പാണ് നമ്മളിവിടെ വന്ന് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
എക്സ്പ്ലോറേറ്ററി, കൺക്ലൂസീവ്. കൺക്ലൂസീവ് റിസർച്ച് ഡിസൈനിൽ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട് പറഞ്ഞു, ഡിസ്ക്രിപ്റ്റീവ് പറഞ്ഞു. അതിനുശേഷം നമ്മൾ അടുത്ത പറയാൻ പോകുന്നത് ഡയഗ്നോസ്റ്റിക് റിസർച്ച് ഡിസൈൻ ആണ്. ഡയഗ്നോസ്റ്റിക് റിസർച്ച് ഡിസൈൻ എന്ന് പറഞ്ഞാൽ it is conducted to establish whether two or more variables are associated and determine the degree to which the variables are associated. രണ്ട് വേരിയബിൾ തമ്മിലുള്ള അസോസിയേഷൻ കാര്യങ്ങൾ മെഷർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക, ഡയഗ്നോസ്റ്റിക് റിസർച്ച് യൂസ് ചെയ്യുക. അതായത് നമുക്ക് എന്ത് ചെയ്യണം, കുറച്ച് ഫാക്ടർ ഉണ്ടാവും, എക്സാം ചെയ്യേണ്ട ഫാക്ടേഴ്സ് ഉണ്ടായിരിക്കും, വേരിയബിൾസ് ഉണ്ടായിരിക്കും. ഇവ നമ്മൾ എന്ത് ചെയ്യും, ഡിറ്റർമൈൻ ചെയ്യുക അല്ലെങ്കിൽ റിസർച്ച് ചെയ്തുകൊണ്ട് അതിൻ്റെ ഒരു പെർട്ടിക്കുലർ ആയിട്ടുള്ള ഇമ്പാക്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുക. അല്ലെങ്കിൽ പർട്ടിക്കുലർ സിറ്റുവേഷനിൽ അതിൻ്റെ ഇമ്പാക്റ്റും കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതാണ് ഡയഗ്നോസ്റ്റിക് റിസർച്ച് ഡിസൈൻ. ഡയഗ്നോസ് ചെയ്യുക, അതായത് ഡോക്ടേഴ്സൊക്കെ എന്ത് ചെയ്യുക, നമുക്ക് അസുഖങ്ങൾ വരുന്ന സമയത്ത് ഡയഗ്നോസ് ചെയ്യുന്നതൊക്കെ എന്താണ്, ഈ ഡയഗ്നോസ്റ്റിക് റിസർച്ചിൻ്റെ ഭാഗമാണ്. ഇവിടെ നമ്മൾ ചെയ്യുന്ന എന്തായിരിക്കും, രണ്ട് വേരിയബിൾസ് തമ്മിലുള്ള കോറിലേഷൻസും കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, ഇതുണ്ടായതുകൊണ്ട് ഇപ്പോൾ നല്ല ചൂടുണ്ട് അതുകൊണ്ട് പനി ഉണ്ടാവാം, അപ്പോൾ പനി ടെസ്റ്റ് ചെയ്യും. അങ്ങനെയൊക്കെ ചെയ്യുന്നതാണ് ഡയഗ്നോസ്റ്റിക് റിസർച്ച് എന്ന് പറയുന്നത്. ഇനി എക്സ്പീരിമെൻ്റൽ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ പറയുന്നത് പ്രാക്ടിക്കൽ ആപ്ലിക്കേഷൻ ചെയ്യാനല്ലേ, സയൻറ്റിഫിക് മെത്തേഡ്സും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തുകൊണ്ട് നമ്മൾ ചെയ്യുന്നതാണെന്ന് പറഞ്ഞാൽ എക്സ്പീരിമെൻ്റൽ റിസർച്ച് ഡിസൈൻ എന്ന് പറഞ്ഞാൽ. നമുക്ക് പഠിക്കാനുള്ളൊരു പേപ്പർ ആയിരുന്നു ഡിഗ്രിയിലൊക്കെ OB, organisation behaviour എന്ന് പറയുന്നത്. അവിടെ നമ്മൾ പഠിച്ചിട്ടുണ്ടാവും ഹോതോൺ സ്റ്റഡീസിനെ കുറിച്ചുള്ളത്. അപ്പോൾ ഹോതോൺ സ്റ്റഡീസൊക്കെ എന്താണ്, ഹ്യൂമൻസിനെ ഒരു ഇതിൽ വെച്ചുകൊണ്ട് എന്ത് ചെയ്യുക, ഹോതോണിൽ വെച്ചുകൊണ്ട് സ്റ്റഡി ചെയ്യുകയാണ്. അതെന്താണ്, ഒരു എക്സ്പീരിമെൻ്റൽ റിസർച്ചാണ്. അത്തരം നമ്മൾ എക്സ്പീരിമെൻറ്റ്, ഒരു സയൻറ്റിഫിക് മെത്തേഡ് യൂസ് ചെയ്ത് ചെയ്യുന്നതാണ് എക്സ്പീരിമെൻ്റൽ റിസർച്ച് ഡിസൈൻ എന്ന് പറയുന്നത്. അത് നിങ്ങൾ കൃത്യമായിട്ട് എന്ത് ചെയ്യണം, നോക്കണം. പിന്നെ ഇത് ഞാൻ കൊടുത്തിട്ടുണ്ട് പ്രീ എക്സ്പീരിമെൻ്റൽ റിസർച്ച് ഡിസൈൻ, അതുപോലെ തന്നെ വൺ ഷോട്ട്, വൺ ഗ്രൂപ്പ്. ഇതൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കിയാൽ മതി. അത്രയ്ക്കാണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയാസ് അല്ല. ഞാൻ ജസ്റ്റ് എന്ത് ചെയ്യുന്നുണ്ട്, ഇതിൽ നോട്ട്സിൽ കൂട്ടി കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യാം, നോട്ട്സ് കൃത്യമായിട്ടൊന്ന് നോക്കാം. അത് അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് അല്ല. ഇമ്പോർട്ടൻ്റ് അല്ലാത്തതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യാട്ടെ ഇവിടെ ഇപ്പോൾ അത് ഡിസ്കസ് ചെയ്യാത്ത കേട്ടോ. ജസ്റ്റ് ആ കാര്യങ്ങൾ ഞാൻ ഫുള്ള് കൊടുത്തിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കാം. അതാണ് നമ്മൾ തേർഡ് ബ്ലോക്ക്, സോറി ഫസ്റ്റ് ബ്ലോക്കിൻ്റെ തേർഡ് യൂണിറ്റിൽ നമ്മൾ പഠിക്കേണ്ടത്. എന്താണ് തേർഡ് യൂണിറ്റ് നമ്മൾ നോക്കേണ്ടത്. ഓക്കെ, ക്ലിയർ ആണോ? ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ട ആൾട്ടർനേറ്റീവ് ഹൈപ്പോത്തിസിസ് ജസ്റ്റ് ഒന്ന് എന്താ ചെയ്യുക, നമ്മുടെ ലൈവ് എൻഡ് ചെയ്ത് ബാക്ക് അടിച്ചിട്ട് നോക്കിയിട്ട് നോക്കുക. ഇനി മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊന്നുകൂടി പറയാം. ക്ലിയർ ആണോ? പറയൂ. എവിടെയാണ് എല്ലാവരും പോയോ? രാത്രി ആയപ്പോൾ 8 മണിയായപ്പോഴേക്ക് എല്ലാവരും എല്ലാവരും ഭക്ഷണം കഴിച്ചോ? പറയൂ, എല്ലാവരും ഭക്ഷണം കഴിച്ചോ? ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ എല്ലാവരും? ഇനിയിപ്പോൾ ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ എസ് ആർ ക്ലിയർ ആണ്. അപ്പോൾ ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് എല്ലാവരും ഒന്ന് കുടിക്കും. കുറേ നമ്മളൊരു 3-4 യൂണിറ്റ് കവർ ചെയ്തു. അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് നമ്മളൊന്ന് റിലാക്സ് ചെയ്യാം. എല്ലാവരും കുറച്ച് വെള്ളം കുടിക്കും. ഭക്ഷണം കഴിച്ചിട്ടില്ല അല്ലേ? ക്ലിയർ ആണ്. ഭക്ഷണം കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാം, കുറച്ച് വെള്ളമൊക്കെ കുടിക്കുക. കാരണം നമുക്ക് എന്ത് ചെയ്യാം, കുറച്ചൊരു എനർജി കിട്ടും.